അച്ഛാ.
മോളെ, ഇങ്ങിതാ ഇങ്ങിതാ.
ബ്രാൻഡി കണ്ടപ്പോ സന്തോഷം കണ്ടില്ലേ എന്റെ പുന്നാരച്ഛന്. ദാ.
ഇനി ഓർമ്മ
ഇന്ന് ഇത്രയൊക്കെ മതി. ദാ ഇത് കഴിക്കാൻ നോക്ക്.
മോളെ, ഇത്തിരി വെള്ളത്തിന് ഇത്രയും മീനോ?
ഇത്രയും ബ്രാൻഡിക്ക് ഇത്രയും മീന് കഴിക്കുന്നുണ്ട് ശരീരത്തിന് ഒരു കേടും പറ്റാതിരിക്കുന്ന. ഒരു കാര്യം പറയാം, എല്ല് മുറിയെ പണിയെടുക്കുന്നുണ്ടാ മരുന്ന് പോലെ ഞാനിത് തരുന്ന. കഴിക്കേ.
ആയിക്കോട്ടെ.
മുകുന്ദ, മുകുന്ദ.
ആ വരുന്നേ, ഒന്ന് പിടി മോളെ. എന്നെ വിടത്തില്ല ഉമ്മാര്.
എന്റെ പൊന്നു മനുഷ്യ, അമ്പലത്തിൽ പോകണ്ട നേരെ ഒരുപാടായില്ലേ?
എല്ലാരും പുറപ്പെട്ടോ?
ഞങ്ങളെല്ലാം റെഡിയാ.
നീ വരുന്നുണ്ടോ മോളെ?
എന്താ നീ വരുന്നില്ലേ?
ഞാൻ എന്തിനാ വരുന്നേ? ദാ ഇതിനല്ലേ വരേണ്ടത്. എന്റെ മോളെ കൊടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല.
നമ്മുടെ ജാതിക്കാരല്ല ഒന്നിക്കുന്ന ദിവസമല്ലേ, നീ വരാതിരുന്ന എങ്ങനെയാ?
എന്താ പറഞ്ഞേ? അമ്പലത്തിൽ തൊഴാൻ പോയാ കുഴപ്പമൊന്നുമില്ല. ജാതിയുടെ പേരും പറഞ്ഞ് എന്തിനാ പോകുന്നത്? ജാതി ഉള്ളിടത്ത് വഴക്കുണ്ടാകും. എനിക്ക് ഈ ജാതിയും വേണ്ട, വഴക്കും വേണ്ട.
ഇത്തവണ അടി ഉണ്ടാവില്ല മുന്ത. ആര്യങ്കാവരും അങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ആഹാ, ആ കരക്കാരും വരുന്നുണ്ടല്ലേ? നിങ്ങൾ സൂചിയുടെ ഓട്ടേക്കൂടെ ഒലക്ക കയറ്റുന്നവരല്ലേ? ഒരിക്കലും നിങ്ങളൊന്നും നന്നാവില്ല. ഞാൻ വരുന്നില്ല.
വല്യച്ഛൻ വന്നില്ലല്ലേ സാരമില്ല, പാർവതിയെങ്കിലും എന്റെ കൂടെ അയച്ചൂടെ വല്യച്ഛ?
മോളെ, ഗർഭിണിയല്ലേ വിളിക്കുന്നത്? പോയിട്ട് വാ. സൂക്ഷിച്ചു പോയിട്ട് വരണം. അവള് വരും.
ആ അളിയാ, വാ വാ.
ആ നമസ്കാരം നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ആ സംസാരിക്കാം.
അളിയാ, നിങ്ങൾ ഈ നാട്ടുകൂട്ടത്തിൽ സംസാരിക്കാൻ വരുന്നത് ആർക്കും അറിയില്ല. അറിഞ്ഞാലുണ്ടല്ലോ അത് വലിയ ഊരാ കൊടുക്കാവും.
അമ്മാവാ, അങ്ങനെ എന്താ ഒരു പ്രശ്നം?
എന്താ മരുമോനെ? മരുമോനെ, പ്രശ്നക്കാരെല്ലാം മോൻ തന്നെ പോയി നോക്ക്.
അപ്പൊ നീ ആട് വെട്ടാൻ വന്നവനല്ലേ? പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാ? ആദ്യ സ്ഥലം കാലിയാക്ക്, പോകാനാ പറഞ്ഞത്.
ആദ്യം നീ പോകാൻ നോക്ക്. ദേ അങ്ങോട്ട് നോക്ക്, ആരാ വരുന്നേന്ന്.
ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
അമ്മാവാ വാ.
ആദ്യം ഇവനെ പിടിച്ചങ്ങ് പെണ്ണ് കെട്ടിക്കാ വേണ്ടത്.
അല്ല, അവരെവിടെയൊക്കെ പോന്നേ?
അവൻ ആളെ കൂട്ടാൻ പോവാന്ന്. നീ നിന്റെ ജോലി നോക്കി പോടി. എടി പോടി അങ്ങോട്ട്.
അല്ല മരുമോനെ, ഇവന്മാരെന്തുവായി അന്വേഷിക്കുന്നത്?
അതെന്ത് പറയാനാ, ഞങ്ങൾ എത്ര നേരം വെച്ചാ അന്വേഷിക്കുന്ന. ഭഗവാനെ കാണണ്ടേ?
ഭഗവാനെ കാണുന്നില്ലെന്നോ? ഏ, ആരെങ്കിലും കൊള്ളയടിച്ചായിരിക്കുന്നേ.
ഒന്ന് ചുമ്മാതിരി, ഇവിടെ വെള്ളയടിക്കാൻ പോലും ചുമരില്ല, പിന്നെയാ കൊള്ളയടിക്കുന്നേ. അങ്ങോട്ട് നോക്ക്.
അപ്പൊ കറുപ്പ് സ്വാമി എവിടെ പോയി?
അത് വേറെങ്ങും പോയി കാണില്ല, അവിടെ തന്നെ കാണുന്നേ.
അവിടെ തന്നെ കാണുമെന്ന് എങ്ങനെ കൃത്യമായിട്ട് പറയുന്നേ?
അത് ഞാൻ തന്നെയല്ലേ ദേഷ്യം വന്നപ്പോ തള്ളിയിട്ടത്.
ഇതൊക്കെ ആവശ്യമാ
അനിയ? എല്ലാരും കൂടെ ചേർന്ന് ഇവിടേക്ക് വരുന്നത് വെള്ളം അടിക്കാൻ വേണ്ടിയാ. വെള്ളം അടിക്കുന്നതോ നല്ല അടി ഉണ്ടാക്കാനായിട്ട്. അത് ഇവന്മാര് പറ്റത്തില്ലെന്ന് പറഞ്ഞാ എങ്ങനെ സമ്മതിക്കാൻ പറ്റും? അനിയാ, നടക്കുന്ന വഴക്കൊക്കെ നടന്നുകൊണ്ടേയിരിക്കും, വീഴാനുള്ളത് വീണുകൊണ്ടേയിരിക്കും. ഇതാരെ കൊണ്ടും തടയാനും പറ്റത്തില്ല.
ചേട്ടാ, ഭഗവാന് കിട്ടിയേ.
കണ്ടാ, ദൈവം തന്നെ നമ്മുടെ വക്കത്താ. ഒന്നോടെ ഒഴിക്കടാ.
ഞാൻ പറഞ്ഞില്ലേ മോനെ, പ്രശ്നക്കാര് യുവന്മാര് തന്നെയാ. ഈ കൂട്ടങ്ങളുടെ മുഖ്യ പ്രമാണി ഇവൻ തന്നെയാ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ദൈവത്തിനെ പോലും തള്ളിയിടും. അതുകൊണ്ടാ മുകുന്ദൻ പോലും കൂടെ വരാഞ്ഞത്. എൻ്റെ മോൻ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോ. ഈ പ്രാവശ്യം വഴക്കും ഉണ്ടാകാൻ പാടില്ല, ദൈവം താഴെ വീഴരുത്.
എടാ മോനെ, ഡാൻസ് കളിച്ചെങ്ങനെ ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. അടുത്ത വർഷം എന്ത് ചെയ്യും?
ആ സമയത്ത് നമുക്കെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. എടാ ഭാസ്കര, തലയിലെന്താ ചോര?
വണ്ടിക്ക് പണം അടച്ചില്ലെന്ന് പറഞ്ഞ് തല്ലിയതാ.
ആരാടാ?
ഞാൻ തന്നെയാടാ ഇവനെ അടിച്ചത്. മാസത്തവണ അടച്ചില്ലെങ്കിൽ ഇവനെ കൊഞ്ചിക്കാൻ പറ്റുവോടാ? ദാണ്ടേ, വാങ്ങിച്ച പണത്തിന് പലിശ തരാത്തോണ്ട് ചെറുക്കനെ ഞാനിങ്ങ് കൊണ്ടുപോന്നടാ. കണ്ടില്ലേ എന്റെ കാശ് കൊണ്ട് തടിച്ചു കൊഴുത്തിരിക്കുന്നേ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാലേ മര്യാദക്ക് തിരിച്ചു തരണം. അല്ലാതെ ഒരുമാതിരി മറ്റേടത്തെ പണി കാണിച്ചാലുണ്ടല്ലോ, ഒന്നെങ്കിൽ പൊക്കും ഞാൻ, ഇല്ലെങ്കിൽ അടിക്കും.
അല്ല ഉടുമ്പേട്ടാ, നിങ്ങളുടെ അളിയൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. പണം കൊടുത്തില്ലെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടുകാരനെ അടിച്ചിരിക്കുന്നു. എന്താണെന്ന് ചോദിക്കില്ലേ?
എടാ, അടിക്കാൻ പറഞ്ഞത് അയാൾ തന്നെയാടാ. അതിരിക്കട്ടെ, കാശ് കൊടുത്തത് ഞങ്ങള്, വാങ്ങിയത് അയാള്. ഇതിനിടയ്ക്ക് നീ ആരാടാ?
ആ എടുപിടിയാ.
മരണമണി മുഴങ്ങും. കാശ് എന്നിട്ട് പോടാ.
എത്രയാടാ കൊടുക്കാനുള്ളേ?
രണ്ട് മാസത്തെ, ഒരു മാസത്തേക്ക് ആയിരത്തി അഞ്ഞൂറ്, രണ്ട് മാസത്തേക്ക് മൂവായിരം, അഞ്ഞൂറ് പലിശ, മൊത്തം മൂവായിരത്തി അഞ്ഞൂറ്.
പലിശക്ക് പലിശ, മൂവായിരത്തിന് അഞ്ഞൂറ് രൂപ പലിശ. ആ കൊള്ളാം കൊള്ളാം.
അവനോട് വാങ്ങിയ കാശ് കൊടുത്തല്ലോ, വാങ്ങിയടി തിരിച്ചു കൊടുത്തേ.
എന്താ പറയുന്നേ?
കാശ് തന്നില്ലെന്ന് പറഞ്ഞല്ലേ അടിച്ചത്, അതങ്ങ് തിരിച്ചു കൊടുത്തല്ലോ, പലിശ സഹിതം മുതലാക്ക്.
എന്താ മരുമോനെ, സിംഹം പോലെ അമ്മാവനുള്ളപ്പോ സോഡാ കുപ്പി പോലുള്ള ഇവനെ അടിച്ചത്? ഇവനെ വെട്ടി ശരിയാ.
അടിക്കടാ, അടിക്കടാ, അടിക്കടാ എന്നെ. എടാ, അവന്റെ ദേഹത്ത് കൈവെക്കാതെ എന്നെ അടിയടാ, ധൈര്യം ഉണ്ടെങ്കിൽ.
മാറിപ്പോന്നുണ്ടോ?
എന്നെ എന്തിനാടാ പിടിച്ചു മാറ്റുന്ന? അവനെ അടിച്ചു കൊല്ലടാ.
എനിക്കറിയാം, നീ മിണ്ടാതിരി.
എടാ കൂടുതൽ ചാടല്ലേ, നിന്റെ അളിയൻ എന്നെ അറിയാം. എന്നെ നോക്കിയാലേ അടിക്കും. അടിക്കാൻ വന്നാ ഉണ്ടല്ലോ വെട്ടി അരിഞ്ഞു വീഴ്ത്തും.
വെട്ടടാ വെട്ട്, ഞാൻ കാണട്ടെ. എന്തിനാണ് തുറച്ചു നോക്കുന്നേ? ചോദിച്ചു കേട്ടില്ലടാ പൊട്ട. മുഖത്ത് മീശ താടിയുള്ളവനാണെ വെട്ടടാ.
ചേച്ചി, ആളെ വെട്ടുന്നവനോട് അമരപ്പയർ വെട്ടാൻ പറഞ്ഞാലേ എങ്ങനെ?
ഒന്നും മിണ്ടാതിരിക്ക. ആദ്യം ഇതൊന്നുണ്ടാക്കാൻ പറ, പിന്നെ മനുഷ്യനെ വെട്ടാം. വെട്ടാൻ നടക്കുന്ന ഒരുത്തരെ മോന്ത കണ്ടാ മതി. എവിടെ ചെന്നാലും എപ്പ നോക്കിയാലും വഴക്കും വെക്കാണോ.
ഇങ്ങനെ തത്വങ്ങൾ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യാം, ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യോ?
ചെയ്യാൻ പറയടാ.
ആ ഫോണൊന്നെടുത്ത് സംസാരിച്ച് നോക്കട്ടെ.
എടാ, ഈ ഫോണിന് സ്വിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ സംസാരിക്കാ?
ഈ സ്വിച്ചും കോപ്പൊക്കെ ചേച്ചി എന്തിനാ അന്വേഷിക്കുന്നേ?
ഇങ്ങനെ തറുതല പറഞ്ഞോ, ഒരു ദിവസം തിന്നുന്ന ചോറിനകത്ത് രണ്ടിനും ഞാൻ വിഷം കലക്കി തരും കേട്ടോ.
ആ, അല്ലെങ്കിൽ നിങ്ങൾ വെക്കുന്ന ചോറ് വിഷം പോലെയാ. ഇനി വീണ്ടും ചോറിൽ വിഷം വെക്കണോ? വിളമ്പ്. പറയട്ടാ.
എടാ, എനിക്ക് എനിക്കൊരു കുഞ്ഞുണ്ടായി.
നേരാണോ? അതെ അമ്മേ, മണികണ്ഠന് കുഞ്ഞുണ്ടായെന്ന്.
ഏതാശുപത്രിയെന്ന് ചോദിച്ചേ?
ഏതാശുപത്രിയിലാ ചേട്ടാ?
നമ്മുടെ കൃഷ്ണ ആശുപത്രിയില്ല.
രാവിലെ വരാൻ ചേട്ടാ. കയറി.
എടാ കൊമ്പ കൊമ്പ.
എന്താന്നേ?
നാളെ ശമ്പളം കിട്ടുന്ന ദിവസമാ. നേരെ തീപ്പെട്ടി കമ്പനി പോയി പെട്ടി എണ്ണി കൊടുത്തിട്ട് ശമ്പളവും മേടിച്ചോണ്ട് വരാമോ?
ആ, മേടിച്ചോണ്ട് വരാം.
നിങ്ങൾക്ക് വേണ്ടിയല്ലേ എന്റെ അനിയന് നാട്ടിലേക്ക് കാശിനയച്ചത്? എന്നിട്ട് നാട്ടുകാരെല്ലാം കൂടെ എന്റെ അനിയനെ അടിക്കും. നിങ്ങളത് കണ്ട് രസിച്ച് കൈയും വീശി ഇങ്ങി വരും. ഇങ്ങോട്ട് നോക്ക്, എന്റെ അനിയനെ അടിച്ച ആരാണെന്ന് നിങ്ങൾ വേണം ചോദിക്കാൻ, ഇല്ലെങ്കിൽ എന്റെ അച്ഛൻ ചോദിച്ചോളൂ.
എടി ഒന്ന് മിണ്ടായി എടി, ആദ്യം ചൂടുവെള്ളം ഇറക്കി വെക്കാൻ നോക്ക്. അതല്ലാതെ ഓരോന്നും പറഞ്ഞ് അവൾ എഴുന്നള്ളിക്കോളും. അവൻ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന ശല്യങ്ങളൊക്കെ ഞങ്ങൾ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ദേ അളിയാ, അവൻ നിന്നെ മാത്രമല്ല, ഇന്നാ ചന്തയിൽ വെച്ച് എൻ്റെ അനുജനോട്ട് രണ്ടു കൊടുത്തു. കോടതിയിൽ വന്നവനെ കണ്ടിട്ട് മിണ്ടാതെയും പറയാതെയും ഇരുന്നതിന്റെ കാരണമേ എനിക്ക് അവനെ കൊണ്ടൊരു ആവശ്യമുണ്ട്. ഈ ഭാസ്കരൻ അരയങ്കാവിൽ നേതാവായി നിൽക്കണമെന്നൊരു മോഹമുണ്ട്. അത് സാധിക്കണമെങ്കിൽ അവനൊന്ന് മനസ്സ് വെക്കണം. കാരണം അവൻ പറഞ്ഞാൽ അരയങ്കാവ് കേൾക്കും. സംഭവം നടക്കട്ടെ, എന്നിട്ട് അവന് തട്ടാമെന്നേ. അതുവരെ അളിയൻ പോയി അച്ഛൻ്റെ അടുത്തൊന്നും പറഞ്ഞേക്കല്ലേ. എടി, നീ വേണ്ടാത്തൊന്നും അച്ഛനോട് പറഞ്ഞു പിടിപ്പിക്കല്ലേ. അച്ഛൻ്റെ സ്വഭാവം നല്ലോണം അറിയാലോ.
ഇന്നാ മോളെ, ബിരിയാണി നിനക്ക് ഒത്തിരി ഇഷ്ടമല്ലേ? വരുന്ന വഴിക്ക് മേടിച്ചോണ്ട് വന്നതാ, രണ്ടുപേരും കഴിക്കേ. എന്താടാ കുപ്പായത്തിന് മൊത്തം കരിയാണല്ലോ?
അതൊന്നുമില്ല ചാ, കരിലോട് കയറ്റാൻ ആളില്ലാഞ്ഞുകൊണ്ട് ഞാനും അനിയനും പോയി കയറ്റി കൊടുത്തച്ചാ.
ആ ശരി ശരി, പോയിക്കോ. വരട്ടെ മോളെ.
അച്ഛാ.
എന്താ മോളെ?
അല്ല, അതൊന്നുമില്ല അച്ഛാ. ഉം, അത് ഇങ്ങേർക്ക് അതിരങ്കാവിൽ ഈ വർഷം മത്സരിക്കണമെന്നുണ്ട്.
നേരത്തെ പറയണ്ടേ മോളെ, വെള്ളയമ്പലത്തിൽ മത്സരിപ്പിക്കാമായിരുന്നല്ലോ. അത് കളാ, അരയങ്കാവില് നിന്റെ കെട്ടിയോൻ തന്നെ അടുത്ത സ്ഥാനാർത്ഥി. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. പോരേ മോളെ.
മരുമോനെ, ആ മണികണ്ഠൻ എന്നെ ഈ പണി ഏൽപ്പിച്ചല്ലോ. ഇതുകൊണ്ടൊക്കെ ഞാൻ കല്യാണം കഴിക്കാത്തത്. ഈ മണികണ്ഠൻ ലീവ് എടുത്തതുകൊണ്ട് നമുക്ക് വരുന്ന ഓരോ കഷ്ടപ്പാട് കണ്ടില്ലേ.
വാചകടി നിർത്തിയിട്ട് മര്യാദയ്ക്ക് ജോലി നോക്ക്.
ചേട്ടോ, മാവെടുത്തോണ്ട് പോ.
ഒന്ന് നിക്കേ, അളന്നിട്ട് വരാം.
അതൊന്നും പറ്റില്ല, ആദ്യം നിങ്ങൾ മാവെടുത്തോണ്ട് പോ, എനിക്ക് വേറെ ജോലിയുണ്ട്.
ഈ മണികണ്ഠൻ കാരണം എന്തെല്ലാം കഷ്ടപ്പാടാ.
ഡോ നിന്നേ. അതെ, അളക്കുന്നതിന് മുമ്പ് മാവ് വാങ്ങിക്കാൻ തന്നോടാരാ പറഞ്ഞത്?
അനിയ, അയാൾ ഞങ്ങളെ വിളിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്.
ആര് വിളിച്ചാലും നീ അങ്ങ് പോവോ? ഇങ്ങോട്ട് വാ.
ജോലിക്കല്ലേ വന്നത്, ഇവനെന്തിനാ ഇങ്ങനെ ചൂടാകുന്നത് സർക്കാർ ഓഫീസ് പോലെ? ഇവനിന്ന് സമ്മാനം കിട്ടും.
എടി പാർവതി, ഇന്ന് വിഷ്ണുവിന് അടിപൊളിയാ.
എന്തോന്നാ ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ മുഖത്തിലുള്ളത് പോലെ ഇതിലും ചുളുവാന്നല്ലോ. ചാവാൻ പോകുന്ന സമയത്ത് ഈ തള്ളയ്ക്കൊന്നും വേറെ ജോലിയില്ലെന്നേ. അതിന്റെ മുഖം കണ്ടില്ലേ? മൂന്ന് കിലോ കുറയ്ക്കും.
ഒന്ന്
നീ വാ, നീ വാ കൊച്ചേ. കണ്ടോ പെട്ടി കണ്ടോ, പടപടാന്നാ വീഴുന്നത്. ഇതിനാ കൊച്ചു പെമ്പിള്ളേരെ ജോലിക്ക് വെക്കണമെന്ന് പറയുന്നത്. അവര് പശ നന്നായിട്ട് തേച്ചൊട്ടിക്കും.
രണ്ട്,
ഇന്നാ കൊച്ചേ. ആ അങ്ങനെയും കാണാൻ കൊള്ളാം. ഓ ഇങ്ങ് വാ.
അതെ, കൊട്ട നിറഞ്ഞു പോകുന്ന കണ്ടില്ലേ? ഇങ്ങനെയാണെന്ന കണക്ക് തെറ്റില്ലേ?
എന്തോന്നാ പെട്ടി എങ്ങനെ അളക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. നീ അവിടെ മിണ്ടാതിരുന്നോണം. നിന്റെ ഈ പേടിപ്പീരൊക്കെ വീട്ടിൽ വെച്ചാ മതി, എന്നോട് വേണ്ട.
മൂന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വിഷ്ണുവിന് അടിപൊളിയാണെന്ന്? കണ്ടില്ലേ കിട്ടിയത്?
എന്താടാ ജോലി ചെയ്ത് ജീവിക്കാൻ വന്ന പ്രായമായ സ്ത്രീയോട് മര്യാദയില്ലാതെ പെരുമാറുമല്ലടാ? ആ, സ്ത്രീകളെ കാണുമ്പോൾ നിനക്കെന്താടാ ഇത്ര സൂക്കേട്? ആ
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
ആള് ദേഷ്യത്തിലാണല്ലോ. കോമാ സ്റ്റേജാ.
ഒരൊറ്റ ദിവസം അളക്കാൻ ഞാൻ പറഞ്ഞയച്ചാ അവിടെ ചെന്ന് വഴക്ക് വിട്ടുള്ള ജോലിയും കളഞ്ഞ് ചോറിനകത്ത് മണ്ണും വാരിയിട്ടേച്ച് വന്നു.
ചേച്ചിയെ ചുമ്മാ മണ്ണ് വാരിയിട്ടതല്ല, നല്ല ശരിക്ക് കുഴച്ചങ്ങ് വെച്ചെന്നേ. മണികണ്ഠനല്ല, ഒരുത്തിനും അത് കഴിക്കാൻ പറ്റില്ല അല്ലേ മരുമോനെ?
നിർത്ത്, ദാ ഇങ്ങോട്ട് നോക്ക്. എല്ലാവരുടെ മുമ്പിൽ വെച്ചില്ലേ സ്ത്രീകളോട് അങ്ങനെ പെരുമാറിയത്? അവനെ അടിക്കുമല്ലായിരുന്നു വേണ്ടത്, അവിടെ വെട്ടി കുഴിച്ചു മൂടണമായിരുന്നു. വെറുതെ വിട്ടതാ എന്റെ തെറ്റ്.
നിന്നെ ഞാൻ പെറ്റെടുത്തില്ലേ, അതാണ് എന്റെ തെറ്റ്. ഇവനോട് ആരാടാ പോകാൻ പറഞ്ഞത്?
അമ്മേ, കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്കേ. എടാ, ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞാൽ നീ അനുസരിക്കുവോ?
പിന്നെ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എന്നാലേ എൻ്റെ അമ്മ പറയുന്ന ഒരു കാര്യം ഞാൻ അനുസരിക്കില്ല.
ശരി, നാളെ നീ എങ്ങോട്ടും പോകരുത്. നിനക്കൊരു പെണ്ണ് കാണാൻ പോ.
ആർക്കാ? ഇവനാണോ പെണ്ണ് കാണാൻ പോകുന്നത്? ഇവന് പെണ്ണ് ചോദിച്ചു പോയാലുണ്ടല്ലോ നട്ടുച്ചയ്ക്ക് ചന്തലിട്ട് നിന്നെ അടിക്കും കേട്ടോ.
ദാ നോക്കിയേട്ടാ, എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിക്കും, ഞാൻ കെട്ടിക്കോളാം. എന്നാ കണ്ടുപിടിക്കുന്ന പെണ്ണെ എന്നോട് അത് ചെയ്യൽ ഇത് ചെയ്യലെന്ന് പറയാൻ പാടില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി, പെണ്ണിനെ എൻ്റെ അമ്മയുടെ സ്വഭാവം തീരെ ഉണ്ടാവാൻ പാടില്ല.
ആദ്യം പെണ്ണ് കിട്ടുമോ നോക്കടാ.
അതെ, പെണ്ണ് കാണാമെന്ന് ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ ഞാൻ കണ്ടാ മതി.
അല്ലടാ, നീ കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിനെ അവന് ഇഷ്ടാവോ?
അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെയാ കാണാൻ പോകുന്നത്.
എന്താ പറഞ്ഞേ?
അമ്മേ, ഞാൻ കണ്ട പെണ്ണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അവനും ഇഷ്ടപ്പെടും. അതേ, രാമപുരം താലൂക്കിന് മൊത്തം ഇഷ്ടമാകുന്നേ. പക്ഷേ അവർക്ക് കൊമ്പനെ ഇഷ്ടമാകണം.
എന്തുകൊണ്ട് ഇഷ്ടമാവില്ലടാ മണികണ്ട? ഈ നാട് മുഴുവൻ ഇഷ്ടപ്പെടുന്ന അവനെ ഏത് പെണ്ണുങ്ങൾക്കാ ഇഷ്ടമാവാത്തെ? ഏ
അതെ, കൊമ്പന് പെണ്ണ് കാണാൻ പോകുമ്പം ഞങ്ങളില്ലാതെയാണോ?
അല്ല, നിങ്ങൾ എന്തിനാ കൂടെ വരുന്നേ?
കാർത്തിയാണിയമ്മേ, ഞങ്ങൾ മാത്രമല്ല വരുന്നേ, പുറകോട്ട് നോക്ക്.
ഏ,
മണികണ്ട, ഒരു വീട്ടുകാർ പോയാ പെണ്ണിനെ തരികയില്ല, നാട് മുഴുവൻ പോയാലേ തരുവുള്ളന്നേ.
മോനെ, നീ ഒറ്റയ്ക്ക് വന്നായിരുന്നേ പെണ്ണിനെ ഞാൻ അപ്പം തന്നെ തന്നയച്ചേനെ. നിങ്ങളുടെ ഗ്രാമത്തിലുള്ള എല്ലാരെയും കൊണ്ടുവന്നോണ്ടാ എനിക്കൊരു പേടി.
സന്തോഷമായല്ലോ അല്ലേ?
ഇങ്ങോട്ട് നോക്കു മോനെ, കത്രിയക്കോലുകൊണ്ട് മുടി വെട്ടിയാ കുഴപ്പമൊന്നുമില്ല, പിഴുതെടുത്താ വേദനിക്കും. അതുപോലെ തന്നെയാ പെമ്പിള്ളാറെ കല്യാണവും. നടക്കുമ്പോ പ്രശ്നമൊന്നുമില്ല, ജീവിക്കാൻ പോകുന്ന സ്ഥലത്താണ് അത് പറിച്ച മുടിയാന്നോ വെട്ടിയ മുടിയാന്നോന്ന് അറിയുന്നത്.
അമ്മാവാ, സത്യ പറഞ്ഞത്.
നീ മൊട്ടയടിക്കുന്നതാ നല്ലത്. മോളെ പാർവതി,
എന്താച്ചാ?
ലക്ഷണമുള്ള പെണ്ണ.
നിന്റെ അമ്മാവനൊരു ആലോചനയും കൊണ്ട് വന്നിരിക്കുക. നിന്റെ അഭിപ്രായം എന്താ?
അതിനച്ഛൻ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നത്? അച്ഛൻ ആരെ ചൂണ്ടിക്കാണിക്കുന്നോ അവനെ കെട്ടാൻ ഞാൻ റെഡിയാ. ദേ അച്ഛാ, എനിക്ക് ഒരു നിബന്ധനയേ ഉള്ളൂ, അച്ഛൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവണം. അതിനാരെ ഇഷ്ടപ്പെടുന്നോ ആ കല്യാണം എനിക്ക് സമ്മതോ.
അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? ഞാനൊരു മൂലയിലും എന്റെ ചേട്ടൻ വേറൊരു മൂലയിലും ഇരുന്നോളും മോളെ. നീ ഞങ്ങളുടെ വീട്ടിൽ വരണം.
മോളെ, ഞാൻ നിന്റെ കല്യാണത്തിനെ കുറിച്ച് പറയുമ്പോ നീ എന്നെക്കുറിച്ചാണല്ലോ പറയുന്നത്. കണ്ടില്ലേ മോനെ, ഇങ്ങനെയുള്ളൊരു പെണ്ണിന് എത്ര നല്ല ചെറുക്കനാ വേണ്ടത്. നിന്റെ അനിയൻ നല്ല ചെറുക്കനല്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ അവനെക്കുറിച്ച് നല്ലതുപോലെ അന്വേഷിക്കാതെ വാക്ക് തരാൻ പറ്റില്ല.
ആ, അപ്പൊ പെണ്ണ് കിട്ടുകയല്ല.